ഒരു ബിസിനസ്സ് തുടങ്ങുമ്പോൾ തന്നെ G S T registration എടുക്കണമോ?
അതാണ് ചോദ്യം, അത്രയേ ഉള്ളൂ.
ആ, അതെ.
ഓക്കെ, സോ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കണം എന്നുള്ളത് നിർബന്ധമില്ല.
ഓക്കെ.
നമ്മുടെ ടേൺ ഓവർ നമ്മുടെ ടേൺ ഓവർ ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ ആയാൽ മാത്രമേ നമുക്ക് G S T registration mandatory ഉള്ളൂ.
ഓ.
ബട്ട് ആ ഒരു സ്റ്റേജിൽ ഫോർ എക്സാമ്പിൾ നമ്മൾ ഒരുപാട് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടോ, നമ്മൾ പ്രോപ്പർട്ടിയിലായിട്ടും അല്ലെങ്കിൽ പ്ലാന്റ് ആൻഡ് മെഷീനറി അങ്ങനെ ഒരുപാട് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ, നമ്മൾ സ്റ്റോക്ക് വാങ്ങിക്കുന്നുണ്ടോ.
ഉം. ഉം.
പക്ഷേ ഈ സ്റ്റോക്കൊക്കെ വിൽക്കാൻ പറ്റണമെന്നില്ല, വിൽക്കുമ്പോൾ മാത്രമാണല്ലോ ടേൺ ഓവർ കൂടുന്നത്.
ഉം. ഉം. ഓക്കെ.
അപ്പം ഈ വാങ്ങിയ സ്റ്റോക്കിനൊക്കെ നമ്മുടെ ജി എസ് ടിയുടെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് കിട്ടണമെങ്കിൽ നമ്മുടെ ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം.
ഓക്കെ.
സോ നിങ്ങളുടെ സ്പെൻഡിനനുസരിച്ചിരിക്കും. നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു, വലിയ രീതിയിൽ ഹെവി ആയിട്ട് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല, പേറോൾ സാലറി കൊടുക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
വേറെ എന്തെങ്കിലും മെറ്റീരിയൽ പർച്ചേസ് പോലത്തെ ഐറ്റംസ്, ചെയർ, ടി വി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ കം ഓഫീസിൻ്റെ ആവശ്യത്തിന് വാങ്ങിക്കഴിഞ്ഞാൽ അതിനൊക്കെ ജി എസ് ടിയുടെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് കിട്ടും.
ആ.
ആ കിട്ടണമെങ്കിൽ നമ്മുടെ ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. So the depends upon your spend.
Okay.
FinTaxman, the mentor your business needs.